പ്രോട്ടീൻസ് അധികമായി കഴിച്ചാൽ കിഡ്നിയെ അത് ഡാമേജ് ചെയ്യുമെന്ന് പലരും പറയാറുണ്ട്. പക്ഷേ ഇത് ശരിയല്ല. കിഡ്നിക്ക് ഡാമേജ് വരുത്തുന്നത് ഡയബറ്റീസ്, ഷുഗർ, അധികമായിട്ടുള്ള ഷുഗർ, അല്ലെങ്കിൽ അധികമായ പ്രഷർ, അധികമായ മോശ കൊളസ്ട്രോൾ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഗട്ട് ബാക്ടീരിയയിൽ നിന്നും വരുന്ന രോഗങ്ങളോ അല്ലെങ്കിൽ വേസ്റ്റുകളോ, യൂറിക് ആസിഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കിഡ്നിയെ ഡാമേജ് ചെയ്യുന്നത്. അല്ലെങ്കിൽ വിറ്റമിൻ ബി കോംപ്ലക്സ് കുറവാണെങ്കിൽ അങ്ങനെയൊക്കെയാണ്. ഇതൊക്കെ ഡാമേജ് ചെയ്ത് ഒരു GFR എന്ന് പറയുന്നത് നാലാമത്തെയോ അല്ലെങ്കിൽ അഞ്ചാമത്തെയോ ഒക്കെ സ്റ്റേജ് വന്നാൽ മാത്രമാണ് പിന്നെ പ്രോട്ടീൻസ് ചെറുതായിട്ട് അതിനെ ഡാമേജ് ചെയ്യുള്ളൂ. അതല്ലെങ്കിൽ പ്രോട്ടീൻസ് ഒക്കെ തന്നെ കിഡ്നിയെയും അതിന്റെ സ്ട്രക്ചറിനെയും തിരിച്ചു കൊണ്ടുവരാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ GFR levels എന്ന് പറയുന്ന എസ്റ്റിമേറ്റഡ് ഗ്ലോമറുലാർ ഫിൽട്രേഷൻ ലെവൽസ് ഒന്ന് നോക്കുക. അതിന് കാരണമായിട്ടുള്ള മറ്റ് അസുഖങ്ങളെ കൺട്രോൾ ചെയ്യുക. ഇനി അഥവാ IgA nephropathy ആണെങ്കിൽ പലപ്പോഴും പ്രോട്ടീൻസ് കഴിക്കുമ്പോഴായിരിക്കും ഈ ഡാമേജ് കൂടുന്നത്. കാരണം പ്രോട്ടീൻസ് ദഹിക്കാത്തത് കൊണ്ടാണ്, അതല്ലാതെ ഡയറക്റ്റ് ആയി പോയി അറ്റാക്ക് ചെയ്യുന്നതല്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഏതൊരു വിഷയമാണെങ്കിലും അതിനെക്കുറിച്ച് കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാക്കുക.